Hi friends, welcome to our YouTube channel The Mindful Minimalist. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താന്ന് വെച്ചാൽ, ഒട്ടും അന്യം നിന്ന് പോവാത്ത എല്ലാ കാലത്തും വളരെ ഡിമാൻഡിംഗ് ആയിട്ടുള്ള ഒരാഗ്രഹമാണ് മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുക എന്നുള്ളത്. ഇതാണ് നമ്മുടെ ടോപ്പിക് ഇന്നത്തത്, some interesting psychological facts related to attractiveness. അപ്പം നമുക്ക് ഒട്ടും വൈകിക്കണ്ട, സ്റ്റാർട്ട് ചെയ്തേക്കാം. സ്മെൽ. സ്മെല്ലിന് ആകർഷണ നിയമത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നു. ഈ പഠനത്തിൽ അവർ പറയുന്നത് സ്ത്രീകൾ സാധാരണയായി പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ആൻഡ്രോസ്റ്റിനോൾ എന്ന രാസവസ്തുവിനോട് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളത്. ഇതൊരു ഫിറമോൺ പോലെ പ്രവർത്തിക്കുകയും അതൊരു സെന്റ് പുറപ്പെടുവിക്കുകയും അതുവഴി സ്ത്രീകൾ പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അത് എങ്ങനെ എവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് രസകരമായ കാര്യം. പുരുഷന്മാരിലെ ഫ്രഷ് സ്വെറ്റിലാണ് ഈ ആൻഡ്രോസ്റ്റിനോൾ കാണപ്പെടുന്നത്. അപ്പം ആണുങ്ങൾ റെഡിയല്ലേ? ആൻഡ്രോസ്റ്റിനോൾ കണ്ടന്റുള്ള പെർഫ്യൂംസ് അവൈലബിൾ ആണ് കേട്ടോ, വാങ്ങാൻ പോകും. അടുത്തത് വളരെ രസകരമായ ഒരു ഫാക്റ്റ് ആണ് കേട്ടോ. അതായത് പുരുഷന്മാർക്ക് മുപ്പതോ മുപ്പത്തഞ്ച് വയസ്സിൽ ജനിക്കുന്ന പെൺകുട്ടികൾ വലുതാകുമ്പോൾ അവർക്ക് പ്രായ കൂടുതലുള്ള പുരുഷന്മാരോടാണ് ആകർഷണം തോന്നുന്നത് എന്ന് ഈ പഠനങ്ങൾ പറയുന്നു. അതായത് മുടി കുറവുള്ളതും റിങ്കിൾസോട് കൂടിയ സ്കിൻ ഉള്ളതുമായ പുരുഷന്മാരോട് അവർക്ക് ആകർഷണം തോന്നുന്നു. അപ്പൊ നിങ്ങൾ ഊഹിച്ചിട്ടുണ്ടാവുമായിരിക്കും, യങ്ങായിട്ടുള്ള അച്ഛന് ജനിക്കുന്ന പെൺകുട്ടികൾ വലുതാകുമ്പോൾ അവർക്ക് യങ്ങായിട്ടുള്ള പുരുഷന്മാരോടായിരിക്കും ആകർഷണം കൂടുന്നത്. വിപരീതങ്ങൾ ആകർഷിക്കും. അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഒരു ആന്റിജൻ ഉണ്ട്, അതായത് ബേസിക്കലി ബയോളജിക്കൽ ബ്ലൂ പ്രിന്റ്. അതിന്റെ പേരാണ് ഹ്യൂമൻ ലൂക്കോസൈറ്റ് ആന്റിജൻ അഥവാ എച്ച് എൽ എ കോംപ്ലക്സ്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കുള്ള എച്ച് എൽ എ കോംപ്ലക്സിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ടുള്ള എച്ച് എൽ എ കോംപ്ലക്സ് ഉള്ള ആളോട് അട്രാക്ഷൻ തോന്നുന്നുവെന്ന് ഈ പഠനങ്ങൾ അവകാശപ്പെടുന്നു. ഇത് നമ്മുടെ സബ് കോൺഷ്യസ് അട്രാക്ഷൻ ആണെന്നും അത് നമ്മുടെ മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ, അതായത് സർവൈവലിന് തന്നെ ആവശ്യമാണെന്നും ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നു. സ്മൈൽ. ആകർഷണത്തിന്റെ കാര്യത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമാണ് സ്മൈൽ. ഈ പഠനങ്ങൾ പറയുന്നത് നല്ല ചിരിക്ക് ഉടമയായ സ്ത്രീകളോട്, പ്രത്യേകിച്ച് ആകർഷണമായ പല്ലുകളോട് കൂടിയ പുഞ്ചിരിയുള്ള സ്ത്രീകളോട് പുരുഷന്മാർക്ക് അട്രാക്ഷൻ കൂടുതൽ തോന്നുന്നുണ്ടെന്നാണ്. എന്നാൽ സ്ത്രീകളുടെ കാര്യം വേറെ തിരിച്ചാണ്. അവർക്ക് വളരെ കുറച്ച് മാത്രം പുഞ്ചിരിക്കുന്ന പുരുഷന്മാരോടാണ് ആകർഷണം കൂടുന്നതെന്ന്. ഫേഷ്യൽ സിമെട്രി. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മുഖത്തിന്റെ സവിശേഷതകളിൽ വളരെ അട്രാക്റ്റീവായി തോന്നുന്ന ഒരു കാര്യമാണ് ഫേഷ്യൽ സിമെട്രി എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അതിന് വളരെ വലിയൊരു പങ്കുണ്ടെന്നതിന്റെ തെളിവാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ മേക്കപ്പ് ഉപയോഗിച്ചും ഫോട്ടോസ് മെച്ചപ്പെടുത്തുന്ന ആപ്പുകൾ ഉപയോഗിച്ചും നമ്മുടെ ശരീരത്തിന്റെ സിമെട്രി മെച്ചപ്പെടുത്താൻ, അത് ഗംഭീരമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നത് വളരെ വലിയൊരു തെളിവാണ്. രണ്ട് റിസർച്ചേഴ്സ് നൂറ്റി പതിനേഴ് മെയിൽ ആൻഡ് ഫീമെയിൽ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിൽ നടത്തിയ സർവേയിൽ അവർക്ക് ഓപ്പോസിറ്റ് സെക്സിന്റെ എഴുപത്തി ആറ് ഡിഫറെന്റ് ഫോട്ടോസ് കൊടുത്തിട്ട് അട്രാക്റ്റീവ്നെസ്സിന്റെ ബേസിൽ അതിനെ റാങ്ക് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ കിട്ടിയ റിസൾട്ടിൽ മൂന്ന് പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് മോർ അട്രാക്റ്റീവായി കണ്ടു. അതിലൊന്നാണ് ഗുഡ് പോസ്ചർ, രണ്ട് noticeable grooming, last one nice fitting clothing. നമ്മൾ എന്തിനാണ് നൈസ് ഫിറ്റിംഗ് ആയിട്ടുള്ള ക്ലോതിങ് യൂസ് ചെയ്യുന്നത്? തീർച്ചയായിട്ടും നമ്മുടെ ശരീരഭാഗങ്ങളെ കൂടുതൽ സിമെട്രി, കൂടുതൽ ഷേപ്പ് ഉള്ളതാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ലൂസുള്ള ഡ്രസ്സ് ഇടത്തില്ല, ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടത്തില്ല. ഇതൊക്കെ നമ്മുടെ ബോഡിയുടെ ഷേപ്പിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും നമുക്ക് തെറ്റാന്ന് പറയാൻ പറ്റില്ല, അല്ലേ? നാണം വരിക അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബ്ലഷ് ചെയ്യുക. ഈ നാണം വരുന്ന സമയത്ത് നമ്മളുടെ കവിളുടെ രക്തക്കുഴലുകൾ വികസിക്കുകയും മുഖത്തേക്കുള്ള രക്തപ്രവാഹം കൂടുകയും നിങ്ങളുടെ ലിപ്സ് ഫുള്ളറാവുകയും കവിളുകൾ രണ്ടും ചുമക്കുകയും കണ്ണുകൾ തിളക്കമുള്ളതാവുകയും ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിപ്പോൾ ഡേറ്റിംഗിലാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഇടയ്ക്കിടയ്ക്ക് ബ്ലഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾ വിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരീരഘടന. ഗവേഷണങ്ങൾ പറയുന്നത് പാർട്ട്ണറിനെ തിരയുന്ന ടൈമിൽ മനുഷ്യർ കൂടുതൽ ആകർഷണമായ ശരീരഘടനയുള്ള ഓപ്പോസിറ്റ് സെക്സിനോട് അവർ കൂടുതൽ അട്രാക്റ്റഡ് ആകുന്നുവെന്ന്. അതായത് പുരുഷന്മാരിൽ വിരിഞ്ഞ നെഞ്ചും ഇടുങ്ങിയ അരക്കെട്ടും വിശാലമായ തോളുകളുമുള്ള ആണുങ്ങളിൽ സ്ത്രീകൾ അട്രാക്റ്റഡ് ആവുമ്പോൾ ആണുങ്ങൾ തിരിച്ച് നാരോ വേസ്റ്റും വൈഡർ ഹിപ്സും അവർ ഗ്ലാസ് ഷേപ്പുമുള്ള സ്ത്രീകളിൽ ആകൃഷ്ടരാകുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. ശരീരം ഷേപ്പ് വരുത്താനും വണ്ണം കുറയ്ക്കാനും വണ്ണം കൂട്ടാനും ഒക്കെ മനുഷ്യർ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്താന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? നെക്സ്റ്റ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും ഓവർകമ്മിങ് സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ബ്രെയിൻ ഫോഗിന്റെ ഓതറുമായ Jill P വെബർ പറയുന്നത് സെൽഫ് കെയർ ചെയ്യുന്ന, എപ്പോഴും ഹാപ്പി ആയിരിക്കുന്ന ഓപ്പോസിറ്റ് സെക്സിനോട് മനുഷ്യർക്ക് ആകർഷണം കൂടുതൽ തോന്നുന്നുവെന്ന്. അതായത് ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ, എക്സസൈസ് ചെയ്യാൻ സമയം കണ്ടെത്തുന്ന, മുഖസംരക്ഷണത്തിന് സമയം കണ്ടെത്തുന്ന ഓപ്പോസിറ്റ് സെക്സിനോട് മനുഷ്യർക്ക് ആകർഷണം കൂടുതൽ തോന്നുന്നുവെന്ന് Jill P വെബർ അവകാശപ്പെടുന്നു. അട്രാക്റ്റീവ്നെസ്സിന്റെ കാര്യത്തിൽ ഹോർമോണുകൾക്കും പ്രധാന പങ്കുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. സ്ത്രീകളിൽ ഓവുലേഷൻ അഥവാ അണ്ഡോൽപാദന സമയത്ത് അവർക്ക് കൂടുതലും മാസ്കുലൈൻ ലുക്കുള്ള പുരുഷന്മാരോട് ആകർഷണം കൂടുതലുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. അപ്പോൾ സോഫ്റ്റ് ഫീച്ചേഴ്സ് ആയിട്ടുള്ള ആണുങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. സ്ത്രീകളുടെ സൈക്കിളിന്റെ ബാക്കി എല്ലാ സമയങ്ങളിലും അവർക്ക് സോഫ്റ്റ് ഫീച്ചേഴ്സ് ആയിട്ടുള്ള ആണുങ്ങളോടാണ് ആകർഷണം തോന്നുന്നതെന്ന് ഈ പഠനങ്ങൾ പറയുന്നു. ഇതിന്റെ പ്രധാന കാരണം മാസ്കുലൈൻ ആയിട്ടുള്ള പുരുഷന്മാരിൽ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് വളരെ കൂടുതലാകാനും അതുകൊണ്ട് തന്നെ അവർ മോർ ഫെർട്ടൈൽ ആവാനുമുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പ്രകൃതി തന്നെ മനുഷ്യരിൽ ഇട്ടുകൊടുത്തിരിക്കുന്ന ഒരു സബ് കോൺഷ്യസ് കണക്ഷനാണ് ഇതെന്ന് ഈ പഠനങ്ങൾ പറയുന്നു. ഗർഭനിരോധന മാർഗങ്ങൾ. നമുക്കറിയാവുന്ന കാര്യമാണ് മനുഷ്യ ശരീരത്തിൽ ഡിഫറെന്റ് ജീൻസ് ഉണ്ടെന്നും നമ്മൾ മേറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ ഇത് പരസ്പരം കൈമാറപ്പെട്ട് പുതിയ പുതിയ ജനറേഷൻസ് ഉണ്ടാവുന്നുണ്ടെന്നും. ഈ പഠനങ്ങളിൽ പറയുന്നത് ഗർഭനിരോധന സമയങ്ങളിൽ സ്ത്രീകൾക്ക് വളരെയധികം ഹോർമോണൽ ചേഞ്ചസ് ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ ശരീരത്തിലുള്ള, അതായത് സ്ത്രീകളുടെ ശരീരത്തിലുള്ള ജീൻസിന്റെ സിമിലർ ആയിട്ട് ജീൻസ് ഉള്ള പുരുഷന്മാരോട് ആ സമയങ്ങളിൽ അവർക്ക് ആകർഷണം തോന്നും. അതായത് ബാക്കി സമയങ്ങളിൽ ഗർഭനിരോധന ഗുളികകളൊന്നും ഉപയോഗിക്കാത്ത സമയങ്ങളിൽ അവരുടെ ശരീരത്തിലുള്ള ജീൻസിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള ജീൻസ് ഉള്ള പുരുഷന്മാരിലാണ് സ്ത്രീകൾ ആകൃഷ്ടരാകുന്നത്. എന്നാൽ ഗർഭനിരോധന ഗുളികകളും കുത്തിവയ്പ്പുകളും സ്വീകരിക്കുന്ന സമയത്ത് നേരെ തിരിച്ചാകുന്നു. എന്താ അല്ലേ വിചിത്രമായ കാര്യങ്ങൾ. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഇൻട്രസ്റ്റിംഗ് സൈക്കോളജിക്കൽ ഫാക്ട്സ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കമന്റിലൂടെ അറിയിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. Bye bye, take care.